എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവ.
ഹായ്, ചിത്രചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ഐക്കണാണ് ചിത്രചേച്ചി എനിക്ക്. ചിത്രചേച്ചി പാടിയതൊക്കെ ഏറ്റുപാടിയിട്ടുണ്ട്. പാടാൻ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നുമല്ല വിഷയം. ചിത്രചേച്ചി പറഞ്ഞാൽ ഏറ്റുപാടുന്ന ഒരു സ്വഭാവം ശരാശരി മലയാളിക്ക് ഉണ്ടായിപ്പോയി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും.
സൗകര്യമില്ല, സൗകര്യമില്ല, സൗകര്യമില്ല ചിത്രചേച്ചി. അപ്പോൾ ഞാൻ അന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു. അന്ന് ഡോക്ടർ BR Ambedkar എഴുതിയ ബുദ്ധ ആൻഡ് his Dhamma ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കറക്റ്റ് സമയത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മനസ്സിലോർത്തുകൊണ്ട് ജബ് തക് സൂരജ് ചാന്ദ് രഹേഗ ബാബ തേര നാം രഹേഗ, സൂര്യനും ചന്ദ്രനും നിലനിൽക്കുന്നത്രയും കാലം ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ നാമം ഇവിടെ നിലനിൽക്കും എന്ന് പറയും. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞ ജയ് ഭീം അല്ലാതെ മറ്റൊന്നും ഞങ്ങൾ വിളിക്കില്ല. കേട്ടല്ലോ ചിത്ര ചേച്ചി, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ കേരളീയരായ മനുഷ്യർ അത്യാവശ്യം വിവരവും ബോധവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പറ്റാത്തത് എന്ന് ചിത്രചേച്ചി ഒന്ന് ചിന്തിക്കുക. ഈ ശ്രീരാമസ്തുതി പാടുന്നവർ മാത്രമാണോ ചിത്രചേച്ചിയുടെ പാട്ട് കേട്ടോണ്ടിരുന്നത്? സങ്കൽപ്പകേദാരഭൂവിൽ വിടരുന്ന പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം, കർമ്മപ്രപഞ്ചത്തിൻ ജീവിതയാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം, ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. അങ്ങനത്തെ നല്ല പാട്ടുകളൊക്കെ ചിത്രചേച്ചി ഞങ്ങൾക്ക് പാടിത്തരിക, ഞങ്ങൾ അതൊക്കെ പങ്കുവയ്ക്കാം. പക്ഷെ ഈ സ്വപ്നം കുറെ പേര് പങ്കുവെക്കുമായിരിക്കും. പക്ഷെ കുറച്ച് ചിന്തിക്കാൻ കഴിവുള്ള ജനത ഇപ്പോഴും ഇന്ത്യയിൽ അവശേഷിക്കുന്നുണ്ട്. അവർ ഏറ്റെടുക്കില്ല. ജയ് ഭീം.